ഞങ്ങളുടെ കടയുടെ ഒരു റിവ്യൂ കതിരേഷ് ഒന്ന് പറഞ്ഞു തരാം. വീഡിയോ.
ഓ, ഇതിപ്പോ എവിടെ ചെന്നാലും റിവ്യൂവിന്റെ കേസാണ്.
അത് ഞാൻ ഞാനൊരു മാറ്റം തരാം, അതങ്ങ് പറഞ്ഞാൽ മതി പഠിച്ചിട്ട്.
അത് പറയാം, അത് ആ പറയാം പറയാം. ആ
മർത്യന് മനതാറിൽ മധുവൂരും മാംഗല്യത്തിന് മാറ്റുകൂട്ടാൻ Soman's unisex bride and groom make over studio. അതെ അതെ,
ആ ആ എന്നെ എന്നെ എന്നായിരുന്നു?
മർത്യന് മനതാരിൽ മധുവൂറും മാംഗല്യത്തിന് മാറ്റുകൂട്ടാൻ Soman's unisex bride and groom make over studio.
അതെ അതെ, അത് പറയാം, അത് പറയാം, കുഴപ്പമില്ല.
ഇത് ചുമ്മാ സിമ്പിളായിട്ടങ്ങ് പറഞ്ഞു. ഓക്കെ ആണല്ലോ?
ആ
ശരി, റെഡിയാണല്ലോ?
ഓ ആ ഓക്കെ, ഇത് മതിയല്ലോ അല്ലേ?
ശരി.
മർത്തിന് മനതാറിൽ സെക്സൂറും. അയ്യോ,
നിങ്ങൾ പറഞ്ഞു
എന്തോ ഒരു സാധനം നിങ്ങൾ അങ്ങനെ പറഞ്ഞില്ലേ? അതിനായിരുന്നു.
ഇവിടെ സോമൻസ് യൂണിസെക്സ് മേക്ക് ഓവർ സ്റ്റുഡിയോ.
അയ്യോ, പറയാം പറയാം പറയാം, സോറി, ക്ഷമിക്കുക, ഒന്നൂടെ റിലാക്സ്.
നീ റിലാക്സ് റിലാക്സ് ആകും. ഇപ്പൊ ടെൻഷൻ ഉണ്ടോ?
ഇല്ല, ടെൻഷനില്ല.
കുറച്ച് സമയം മാറ്റി വെള്ളം കുടിച്ച് അങ്ങനെ വല്ല ആ വെള്ളം കുടിച്ചിട്ട് എടാ മനുഷ്യന് മനതാരിൽ അയ്യോ എന്നെ കൊണ്ട് തെറ്റിക്കുമല്ലോ.
വെള്ളം കുടിക്കാം. ആ, ഒന്നൂടെ പറഞ്ഞേ. ആ
എടതേ, മർത്യന് മനതാരിൽ മധൂറും മാംഗല്യത്തിന് മാറ്റുകൂട്ടാൻ Soman's unisex bride and groom make over studio.
പറഞ്ഞു. ഞാൻ ഒരു ഒറ്റ കാര്യം ചോദിച്ചോട്ടെ?
എന്താണ്
കെട്ട് കഴിഞ്ഞ് റിസപ്ഷൻ കഴിഞ്ഞ് ഒരു അഞ്ചര ആകുമ്പോ ഞാനിഞ്ഞ് വരട്ടെ, സമയമുണ്ട്, അപ്പൊ പറയാം.
വന്നത് തന്നെ? രാവിലെ തൊട്ട് ചുണ്ടും കൂർപ്പിച്ചിരിക്കണം നീ ഇനി വൈകിട്ട് വരാന്ന്.
പറയാം, ഇപ്പൊ പറയാം, പറഞ്ഞ പറയാം, അത്രേ ഉള്ളൂ.
നീ ഇപ്പം പറഞ്ഞ ഇത്ര ചെറിയൊരു ഡയലോഗ് അല്ലേ? ആ
മർത്തിന് മനതാരിൽ യൂണിയൻ സെക്സ്. അല്ല അല്ല അല്ല, നിങ്ങള് അങ്ങനെ എന്തോ അല്ലേ പറഞ്ഞു നിങ്ങള്?
യൂണിസെക്സ്. നീ പറയണ്ട, നീ പറയണ്ട, നീ നിന്റെ ഇത് വേണ്ട, എനിക്ക് റിവ്യൂ വേണ്ട, വേണ്ട, ഒന്നും വേണ്ട.
ലൈവൊന്നും അല്ലായിരുന്നല്ലോ അല്ലേ?